നിർമ്മാണം പൂർത്തിയാക്കിയ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ അഡീഷണൽ ബ്ലോക്ക് മന്ദിരം പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണം പൂർത്തിയാക്കിയ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ അഡീഷണൽ ബ്ലോക്ക് മന്ദിരം പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ആവശ്യമാണെന്ന് തോന്നിയുകൊണ്ട് അത് അലോട്ട് ചെയ്തു. ഇപ്പോൾ അത് പൂർത്തിയായിരിക്കുകയാണ്. പിന്നീട് വന്ന പ്രസിഡന്റും മറ്റംഗങ്ങളും മുൻകൈ എടുത്തു. അപ്പോൾ ഇതെങ്ങനെ ഈ ഹോള് പ്രയോജനപ്പെടുത്തണമെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ബിജു, എങ്ങനെയാ? ഇടയ്ക്ക് ഗാനമേളയൊക്കെ അങ്ങ് നടത്തിയാലോ? ശരി, ഓക്കെ. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇത് ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇത് പൂർത്തിയാക്കിയതിന് സഹകരിച്ച, ഇത് കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി ബാബു അധ്യക്ഷയായിരുന്നു. പി.ജെ. ജോസഫ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. യോഗത്തിൽ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിൻസി മാർട്ടിൻ, കെ.കെ. തോമസ്, മേഴ്സി ദേവസ്യ, എ.കെ. ഭാസ്കരൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഗ്ലോറി കെ.എ. പൗലോസ്, മാർട്ടിൻ ജോസഫ്, അന്നു അഗസ്റ്റിൻ, ബിന്ദു ഷാജി, നീതുമോൾ ഫ്രാൻസിസ്, ഇ.കെ. അജിനാസ്, എൻ.കെ. ബിജു എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീകല എം ചന്ദ്രൻ, അസിസ്റ്റന്റ് എഞ്ചിനീയർ സൂരജ് വി.എസ്., തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സി.എൻ. ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു.